നിന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. കിച്ച, നിനക്ക് എന്തു പറ്റി? നീ എന്നോട് പറ. ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ ഒരു മേശയ്ക്ക് ഇരുപുറമിരിക്കുമ്പോൾ സതീഷ് അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. അപ്പോഴും വറ്റാതെ ഒഴുകുന്ന കണ്ണുനീരിനെ തടയാൻ ശ്രമിച്ചു കിച്ചൻ. മോനെ! ആ നിമിഷം സതീഷ് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. സതീഷേട്ടാ, ഇതൊരു പണിയാണോന്ന് എനിക്കൊരു സംശയം. കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ സതീഷ് പുരികുയർത്തി. പണിയോ? എന്തു പണി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഡോക്ടർമാരുടെ മുൻപിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഞാൻ കണ്ട കിച്ചനല്ല നീ. നിന്റെ ഉള്ളിൽ എന്തോ പുകഞ്ഞു നീറുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പറയടാ. സതീഷ് വെയിറ്റർ മുൻപിൽ കൊണ്ടുവച്ച ചായയിൽ ഒരെണ്ണം കിച്ചന് നേരെ നീക്കി വെക്കുമ്പോൾ കിച്ചൻ കണ്ണുകൾ അടച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. സതീഷേട്ടാ, പുകഞ്ഞു നീറുമല്ല, ഞാൻ വെന്തുരുകാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായിട്ടാണ്. മറവിയുടെ ആഴങ്ങളിൽ ഞാൻ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്നൊരു പേര്, അത് ഞാനിന്നിവിടെ കേട്ടു. ഏതു പേര്? വായിലേക്ക് അടുപ്പിച്ച ചായ ഗ്ലാസ് അകത്തിക്കൊണ്ട് അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി സതീഷ്. ഡോക്ടർ നിസാമുദ്ദീൻ. ഡോക്ടർ നിസാമുദ്ദീനോ? അതാരാ? മുൻപോട്ട് പോയപ്പോൾ സതീഷ് ആ പേര് കേൾക്കാഞ്ഞതുകൊണ്ട് അതൊരു സംശയം പോലെയാണ് സതീഷ് ചോദിച്ചത്. സുധിയെ ചികിത്സിക്കാൻ ഡൽഹിയിൽ നിന്ന് വരുന്ന ഡോക്ടേഴ്സ് ടീമിലെ ഒരംഗം. ചിലപ്പോൾ അവരുടെ സീനിയർ ഡോക്ടർ തന്നെ ആകാം ഇയാൾ. ഇന്നവിടെ ആ പേര് ഞാൻ കേട്ടു. അതിനിപ്പോൾ എന്താടാ? അല്ല, നിനക്കാ ഡോക്ടറെ അറിയോ? ഓ, നീ ഡൽഹിയിലായിരുന്നല്ലേ? അങ്ങനെ അറിയായിരിക്കുമല്ലേടാ. ഡൽഹിയിലും മണ്ണാങ്കട്ടയിലും ഒന്നും അറിഞ്ഞതല്ല സതീഷേട്ടാ. നിസാമുദ്ദീൻ എന്ന പേരിൽ ഹർഷനൊരു സുഹൃത്തുണ്ട്. അയാളൊരു ഡോക്ടറാണ്. കിച്ചൻ പല്ല് കടിച്ചു പറഞ്ഞതും വീണ്ടും ചുണ്ടിലേക്ക് അടുപ്പിച്ച ചായ പതുക്കെ സതീഷ് താഴ്ത്തി. അതെ സതീഷേട്ടാ, ഇതേ പേരിൽ ഒരു ഡോക്ടർ സുഹൃത്തുണ്ടവന്. അയാളെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു ഒരു നെറികെട്ടവനാണ് അയാൾ. അയാൾ കാരണം ഒരിക്കൽ ഭ്രാന്തിൻ്റെ വക്കോളം എത്തിയതാണ് ഞാൻ. അന്നെന്നെ തിരികെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് സുധിയാണ്. കിച്ചൻ പറഞ്ഞു നിർത്തുമ്പോൾ സതീഷിൻ്റെ കണ്ണിൽ സംശയം നിറഞ്ഞു. അത് സതീഷേട്ടാ, കിച്ചൻ ഒരല്പം ഒന്ന് വിക്കി അവന് മുൻപിലിരിക്കുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി. അതെ സതീഷേട്ടാ, ഒരിക്കലും അവൻ്റെ ക്രൂരത ഞാൻ അനുഭവിച്ചറിഞ്ഞതാ. മനസ്സ് പോലും കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ സുധി ഒരാളാണ് എന്നെ തിരികെ കൊണ്ടുവന്നത്. എന്നിട്ടും വിധി എന്നെ വെറുതെ വിട്ടു. വിധിയല്ല, ആ സദാനന്ദൻ എൻ്റെ അമ്മാവനെ കൊന്നില്ലേ? എൻ്റെ കൂടപ്പിറപ്പിനെ അയാളുടെ മകൻ. പറഞ്ഞതും കിച്ചൻ പറഞ്ഞു വന്നതെന്തോ പാതി വഴിയെ നിർത്തി സതീഷിനെ നോക്കി.
സതീഷേട്ടാ, സദാനന്ദനിൽ നിന്നും വല്യമ്മാവൻ അറിഞ്ഞത് കാത്തു ചേച്ചിയുടെ മരണത്തിന് കാരണക്കാരൻ ഹർഷന്റെ ഒരു കൂട്ടുകാരൻ ഡോക്ടറാണെന്നല്ലേ? ആ അതേ മോനെ. പക്ഷേ അത് ഹർഷനെ രക്ഷിക്കാനുള്ള അടവാകാൻ സാധ്യത കൂടുതലാണ്. അവൻ്റെ ഭാവം കണ്ടതും സതീഷിന് നേരിയ സംശയം ഉടലെടുത്തു. ഒരിക്കലും അല്ല സതീഷേട്ടാ, ഹർഷൻ ഒരിക്കലും ഒറ്റയ്ക്ക് ഒരു ക്രൈം തെളിവ് ഇത്രയും നൂലിഴ കയറി നശിപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ സുധിയുടെ കാര്യത്തിൽ നമുക്ക് അവനിലേക്ക് ഒരിക്കലും സംശയം നീളില്ല. അവൻ്റേതെന്ന് പറയാൻ എന്തൊക്കെ തെളിവുകളാണ് നമുക്ക് മുൻപിൽ തുറന്നു കാട്ടിയത്. അത് നീ പറയുന്നത് ഞാനും അംഗീകരിക്കുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് അവൻ്റെ സുഹൃത്തെന്ന് പറയുന്ന ഡോക്ടറാണ് കാത്തൂൻ്റെ മരണത്തിന് പിന്നിലെന്നാണോ? സതീഷിൻ്റെ ചോദ്യത്തിൽ കിച്ചൻ മെല്ലെ തലകുലുക്കി. അതെ. രാവിലെ വല്യമ്മാവൻ പറഞ്ഞ പോലെ കാത്തു ചേച്ചിയുടെ മരണം നടന്ന സാഹചര്യത്തിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെന്നാൽ മനസ്സിലാകും ബുദ്ധിയുള്ള ഒരാളുടെ കരങ്ങൾ അതിനു മുൻപിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ അന്നേ ഹർഷനിലേക്ക് അച്ഛനും അമ്മാവനും നാട്ടുകാരും പോലീസുകാരും ഒക്കെ ഇറങ്ങിച്ചെന്നേനെ. കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ശേഷം അത് സതീഷ് വന്ന് നിന്നു. സതീഷേട്ടാ, അന്ന് കഴിഞ്ഞ് ഇന്നാണ് ഞാൻ ആ പേരുയർന്ന് കേൾക്കുന്നത്. നിസാമുദ്ദീൻ, ഡോക്ടർ നിസാമുദ്ദീൻ. എടാ കുഞ്ഞെ, ആ ഒരു പേര് ഒരാൾക്ക് മാത്രമേ ഉള്ളോ? എത്രയോ നിസാമുദ്ദീൻ കാണും, അതിലെത്രയോ പേര് ഡോക്ടേഴ്സ് കാണും. ഈ വരുന്ന ഡോക്ടേഴ്സിൽ ഒരാൾക്ക് അങ്ങനൊരു പേരുണ്ട് എന്ന് കരുതി അയാളാണിതെന്ന് നമുക്ക് പറയാൻ പറ്റുമോടാ? സതീഷ് ചിരിയോടെ പറയുമ്പോൾ കിച്ചനും ഒന്ന് ചിരിച്ചു. അയാളാണ് ഇയാളെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സതീഷേട്ടാ. അതുകൊണ്ടല്ലേ അവിടെ വെച്ചൊന്നും പറയാതെ നിങ്ങളെ കൂട്ടി ഇങ്ങോട്ട് വന്നത്. എന്നല്ല സാധ്യത തള്ളിക്കളയാനും എനിക്കാവില്ല. കിച്ചൻ്റെ ശബ്ദം അല്പം ഉയർന്നു പൊങ്ങി. ശേഷം ചുറ്റുമൊന്ന് നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി. കിച്ച, അഥവാ വരുന്ന ഡോക്ടർ ഹർഷൻ്റെ ഈ പറഞ്ഞ കൂട്ടുകാരനാണെങ്കിൽ അയാൾ നമ്മുടെ സുധിയെ രക്ഷിക്കാൻ വരുമോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനൊരു അവസരം കിട്ടിയാൽ അത് ഹർഷൻ മുടക്കില്ലേടാ? സതീഷ് സംശയത്തോടെ പറഞ്ഞതു കിച്ചൻ പുരുകുയർത്തി കസേരയിലേക്ക് ഒന്ന് ചാഞ്ഞു. അയാൾ വരുന്നത് രക്ഷിക്കാനല്ല, ശിക്ഷിക്കാനാണെങ്കിലോ സതീഷേട്ടാ? കിച്ചൻ്റെ ആ ചോദ്യത്തിൽ സതീഷും ഞെട്ടലോടെ അവനെ നോക്കി.
ശിക്ഷിക്കാനോ? നീ എന്തൊക്കെയാ പറയുന്നത്? ഒരു ഡോക്ടർക്ക് അങ്ങനൊക്കെ ചെയ്യാനാവോ? വേറെ ഡോക്ടർമാർ ചെയ്യുമോന്ന് എനിക്കറിയില്ല. പക്ഷേ അവൻ്റെ സുഹൃത്താണെങ്കിൽ ഇതല്ല ഇതിനപ്പുറത്തെ ചെറ്റത്തരം അവൻ കാണിക്കും. അതുകൊണ്ട് പറഞ്ഞതാ. കിച്ചൻ മുൻപിലിരിക്കുന്ന ചായ ഗ്ലാസ് വായിലേക്ക് വെക്കുമ്പോൾ സതീഷ് അവനെ സംശയത്തോടെ നോക്കി. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കിച്ച. സുധിയെ ഇനി ഇതിൽ കൂടുതൽ എന്തിനു ശിക്ഷിക്കാനാ? ഉള്ളത് തന്നെ ധാരാളമല്ലേ? സതീഷ് ഒന്നും മനസ്സിലാകാതെ പറയുമ്പോൾ കിച്ചൻ ചിരിയോടെ ചായ ഗ്ലാസ് ചുണ്ടിൽ നിന്നും എടുത്തുകൊണ്ട് അവനെ നോക്കി. സതീഷേട്ടാ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഹർഷൻ്റെയും സദാനന്ദൻ്റെയും തലയ്ക്ക് മുകളിൽ എപ്പോഴും വേണം എങ്കിലും തറയ്ക്കാവുന്ന ഒരു ആണി തൂങ്ങിക്കിടപ്പുണ്ട്. അതായത് ഒരു വലിയ രഹസ്യം. കിച്ചൻ പറഞ്ഞതും സതീഷിൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. നീ എന്താടാ ഉദ്ദേശിക്കുന്നത്? സായിക്കുട്ടനെ കുറിച്ചാണോ? യെസ്, അത് തന്നെ. മദ്യത്തിൻ്റെ ലഹരിയിൽ വല്യമ്മാവനോടത് വിളിച്ചു പറഞ്ഞെങ്കിലും അയാൾക്കത് ഓർമ്മ കാണില്ല. അതുമാത്രമല്ല, വല്യമ്മാവൻ ചതിക്കില്ലെന്നുള്ള വിശ്വാസം കാണും. അമ്മാതിരിയല്ലേ അയാൾ കൈയെടുത്തിരിക്കുന്നത്. എന്നാൽ അയാളുടെ അറിവിൽ ആ രഹസ്യം അറിയാവുന്ന രണ്ടുപേരിൽ ഒരാൾ സേതുമാധവൻ. അവനെ ഹർഷം കൊന്നു. രണ്ടാമൻ സുധി ചാകാതെ ജീവശവമായി. അതയാൾ വല്യമ്മാവനോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ, അതെ, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരികെ ജീവിതത്തിലേക്ക് സുധി വന്നാൽ ഈ രഹസ്യം അയാൾക്കൊരു തിരിച്ചടിയാവാൻ സാധ്യതയേറെയാണ്. അല്ലെങ്കിൽ അങ്ങനെ അയാൾ വിശ്വസിക്കില്ലേ? ആ, നീ പറഞ്ഞത് നേരാ കിച്ച. സുധിയെ കാണാൻ അയാൾ വരുമ്പോഴൊക്കെ എന്നോടോരോന്ന് കുത്തി കുത്തി ചോദിച്ചിരുന്നു. സുധി ഇനി പഴയ പോലെ ആവോ എന്നുള്ള പേടി ആ ചോദ്യത്തിലുണ്ടായിരുന്നു. സതീഷ് ആ നിമിഷം മറുപടി പറയുമ്പോൾ കിച്ചൻ പുരുകുയർത്തി. ഞാൻ വിചാരിച്ചത് ഉള്ളിലെ കുശുമ്പ് കൊണ്ടായിരിക്കും ഇമ്മാതിരി ചോദ്യം ചോദിക്കുന്നതെന്നാ. അതുകൊണ്ട് ഞാനും ലച്ചുവും കുറച്ചു ദിവസം മുൻപ് ഒന്ന് ഇളക്കി വിട്ടിരുന്നു. എന്ത്? കിച്ചൻ ആകാംക്ഷയോടെ അവനെ നോക്കി. സുധിക്ക് നല്ല മാറ്റമുണ്ട്, താമസിയാതെ അവൻ പഴയ പോലെയാകും. എന്നിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അവൻ ചൂണ്ടിക്കാണിച്ചാൽ ആ നിമിഷം അവരെ തട്ടിക്കളയൂന്നൊക്കെ പറഞ്ഞു. അയാൾ നമ്മുടെ സംശയമുന്നിലേക്ക് വന്നപ്പോൾ ഒന്ന് വിരട്ടി വിട്ടതാ. സതീഷ് ചെറിയ ചമ്മലും അതിലേറെ ഭയവും ഉൾക്കൊണ്ട് അത് പറയുമ്പോൾ കിച്ചൻ അല്പം ഉറക്കെ ചിരിച്ചു. അപ്പൊ പാര എവിടുന്നാ പോയത് അല്ലേ മനുഷ്യ? പോടാ അവിടുന്ന്, ഞാൻ വെറുതെ കളിയായിട്ടൊന്ന് വിരട്ടാൻ പറഞ്ഞതാ. പക്ഷേ ആ കളി കാര്യമായിന്നാ തോന്നേ. കിച്ചൻ ഇടയിൽ കയറി പറഞ്ഞതും സതീഷ് അല്പം പേടിയോടെ നോക്കി.
ഇനിയൊരിക്കലും പഴയതുപോലെ തിരികെ വരില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഇടത്തുനിന്നും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സുധിക്കൊരു നേരിയ മാറ്റമെങ്കിലും സംഭവിച്ചത്. ആ ഒരു പ്രതീക്ഷ സദാനന്ദനിലും ഹിർ ഹർഷനിലും അസ്വസ്ഥത സൃഷ്ടിച്ചു തുടങ്ങി. അവർക്ക് നേരിട്ടിനിയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം സുധിക്ക് ചുറ്റും ആരെങ്കിലുമൊക്കെ എപ്പോഴും കാണും. അതുറപ്പിക്കാൻ കൂടിയായിരിക്കും അയാൾ അവിടെ കയറിയിറങ്ങിയത്. അല്ലാതെ പെട്രോളും കത്തിച്ച് സുധിയുടെ സുഖവിവരം അന്വേഷിക്കാൻ അയാൾ വരുവോ? അതില്ല. അയാളിങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മൾ സംശയിക്കേണ്ടതായിരുന്നു അല്ലേടാ? സതീഷ് ഒപ്പം പറഞ്ഞതും കിച്ചൻ ചെറു മൂളലോടെ തലകുലുക്കി. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നേരിട്ടൊന്നും ചെയ്യാൻ കഴിയാത്തതിന് ഹർഷൻ്റെ കൂട്ടുകാരന് അവർ കൂട്ടുപിടിച്ചുവെന്നാണോ? സതീഷ് സംശയത്തോടെ കിച്ചനെ നോക്കി. അതെ, അങ്ങനെ ഒരു സാധ്യതയാണ് എൻ്റെ മുമ്പിൽ ഏറെയും തെളിഞ്ഞു വരുന്നത്. ഡോക്ടർ ശ്യാമോഹൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്കും സുധിക്കും തൃപ്തികരമാണ്. സുധിയെ ഈ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവന്നത് അദ്ദേഹം ഒരാൾ മാത്രമാണ്. ഇന്ന് അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയതുപോലെ അവർ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് നമ്മൾ സംശയിക്കണം സതീഷേട്ടാ. ആ, നീ പറഞ്ഞത് ശരിയാണല്ലോ. ഡോക്ടർ എവിടെ പോയി? ഡോക്ടറിൻ്റെ പേഷ്യൻറ്റിനെ വേറെ ഗ്രൂപ്പിനെ കൈമാറുമ്പോൾ ഡോക്ടറോട് കാണണ്ടേ? കാരണം ഡോക്ടർക്കല്ലേ അവൻ്റെ ഹിസ്റ്ററി അറിയാവുന്നത്. അതെ, സുധിയോട് ചേർന്ന് നിൽക്കുന്ന ഡോക്ടർ ശ്യാമോഹനെ അവരൊഴിവാക്കി എന്തിനവർ സ്വയം ചികിത്സിക്കുന്നു? നമ്മുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ചിലവുകളെല്ലാം അവർ വഹിക്കുന്നു എന്ന് പറയുന്നു. അതിലെല്ലാം എന്തോ ഒരു ചതി പോലെ. കൺസേൺ ലെറ്ററും അങ്ങനെയൊന്നാണോ എന്ന് ഒരു സംശയമില്ലാത്തില്ല. കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ സതീഷ് പുരുകുയർത്തി. ഏ, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അതൊരു സാധാരണ പ്രൊസീജിയർ അല്ലേ? അതേ സതീഷേട്ടാ, അതൊരു സാധാരണ പ്രൊസീജിയർ തന്നെയാണ്. പക്ഷേ ഇവിടെ അതിൽ ഒരു അസാധാരണത്വം ഫീൽ ചെയ്യുന്നു. നാളെ നമ്മളത് ഒപ്പിട്ട് കൊടുത്താൽ പിന്നീട് സുധിക്ക് എന്ത് സംഭവിച്ചാലും അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. അതുപോലെ നമുക്കതിനെ ചോദ്യം ചെയ്യാനും റൈറ്റ്സ് ഇല്ല. മനസ്സിലായോ? ആ, മനസ്സിലായി. എന്നാൽ ഒപ്പിട്ട് കൊടുക്കണ്ട. സുധിയെ ശ്യാമോഹൻ ഡോക്ടർ തന്നെ ചികിത്സിച്ചാൽ മതിയെന്ന് നമുക്ക് ചെന്ന് പറയാം. നീ വാ. പത്ത് സെൻറ്റ് പറമ്പെഴുതി കൊടുത്താലും അവനെ ചികിത്സിക്കാനുള്ള വക കുറുപ്പന്മാരുടെ വീട്ടിലുണ്ടടാ. നീ വാ ഇങ്ങോട്ട്. സതീഷ് മുണ്ട് മടക്കിക്കുത്തി എഴുന്നേറ്റ് മുൻപോട്ട് നടന്നതും കിച്ചൻ അവൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു കഴിഞ്ഞിരുന്നു. തുടരും.